ഹേ ഗായ്സ്, ഇത് ഞങ്ങൾ RD പരേഡിൻ്റെ ഒരു ഫുൾ ഡ്രസ് റിഹേഴ്സലുണ്ട് 23-ാം തീയതി. അത് കാണാൻ പോയൊരു ചെറിയൊരു വ്ളോഗാണേ. തിരക്ക് കണ്ടു, രാവിലെ 7 മണിക്കുള്ള സീനായത്. ഇത്രയും തിരക്കി ഞങ്ങൾ INA ഇറങ്ങി മെട്രോ പിടിച്ച് രാവിലെ നേരെ സെൻട്രൽ സെക്രട്ടേറിയറ്റ്. ഞങ്ങളുടെ ഗേറ്റ് ഇവിടെ നിന്നാണേ. അങ്ങനെ ഇവിടെ എത്തിയപ്പം ദേ എൻ്റെ അമ്മീ മൊത്തം തിരക്ക്. ഈ തിരക്കി കൂടെ തപ്പി പിടിച്ച് നമ്മുടെ ഗേറ്റും കണ്ടുപിടിച്ച് സെക്യൂരിറ്റി ചെക്കെല്ലാം ചെയ്ത് അവിടെ പെട്ടെന്ന് എത്താമെന്ന് വിചാരിച്ചാണ് നേരത്തെ ഇറങ്ങിയത്. കാരണം 10 മണിക്കാണ് ഈ RD parade start ചെയ്യുന്നത് തന്നെ. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ്, ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ മെട്രോയ്ക്കകത്തും ചെക്കിംഗ് ആയിരുന്നു, എക്സിറ്റിൻ്റെ അവിടെ തന്നെ ചെക്കിംഗ് ആയിരുന്നു. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതേ നടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങ് നടക്കുകയാണ്. കാരണം ഇതിൻ്റെ ഗേറ്റ് മെട്രോയിൽ നിന്ന് തന്നെ ഒരു ഏകദേശം 2.5 കിലോമീറ്റർ ഉണ്ട് സെക്യൂരിറ്റി ചെക്കിങ്ങിനവിടെ. അങ്ങനെ ദേ പോയി. നല്ല രാവിലെ നല്ല മോർണിംഗ് വ്യൂസ് കണ്ടോ, നൈസ് വ്യൂ ആണ്. തണുപ്പത്ത് അല്ലെങ്കിലും ഡൽഹി പൊളിയാണ്. ഓക്കെ, അങ്ങനെ ഡൽഹിയിലെ മനോഹാരിത കണ്ടിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതെല്ലാം കണ്ട് ആ മനോഹാരിതയൊക്കെ കൊള്ളാം, എന്നാലും ആ വിടൂ, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോവാണ്. നേരെ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇതൊക്കെയാണ് അതിൻ്റെ ക്യൂസും കാര്യങ്ങളെല്ലാം. ഞങ്ങളത് ഫുള്ള് കാണിക്കുന്നില്ല ഇവിടെ. ഇതിനിടയ്ക്ക് തന്നെ ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു. ഇതിന് ഒരു 3-4 ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അകത്ത് കയറുന്നത്. ഇത് കണ്ടോ, വ്യൂസ് കണ്ടോ. പിന്നെ ഇതാണ് രാഷ്ട്രപതി വരുമ്പം പൊട്ടിക്കുന്ന പീരങ്കികൾ. അതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്ത് വീണ്ടും സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇവിടെ എല്ലാം നമ്മൾ കൊണ്ടുവന്ന കോയിൻസ് എല്ലാം ഡെപ്പോസിറ്റ് ചെയ്യണം അവിടെ. ഇതാണ് ഞങ്ങളുടെ പാസ്. ഈ പാസ് ഇതാണ് നമ്മുടെ സി ബ്രിഡ്ജ്. VN ആയിരുന്നു നമ്മുടെ ഇരിക്കുന്ന സ്ഥലം. ബ്രിഡ്ജ് 40 എങ്ങാണ്ടായിരുന്നു. ഇത് കയറി ഞങ്ങൾ നേരെ പ്രൈം മിനിസ്റ്റർ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള സീറ്റാണ് ഞങ്ങളുടെ തൊട്ട് ഓപ്പോസിറ്റ്. അതിൻ്റെ ദേ ആ കൂടാരത്തിലാണ് ഇരിക്കുന്നത്. അതിന് തൊട്ട് ഓപ്പോസിറ്റ് ഞങ്ങൾ ഇരിക്കണേ. ഇതാണ് അതിൻ്റെ വ്യൂ. അങ്ങനെ ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അടുത്ത വട്ടം കാണാൻ വരുമ്പോഴത്തേക്കും മനസ്സാൽ ഉറപ്പിച്ച് വരിക, ഞാൻ ഇത്രയും കടമ്പ, അതായത് ഒരു 6-7 സെക്യൂർ ചെക്കിംഗ് എല്ലാം ഞങ്ങൾ കഴിഞ്ഞിവിടെ വരും. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗൈസ് റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇത് പ്രൈം മിനിസ്റ്ററിൻ്റെ ബോഡി ഗാർഡ്സും അതിൻ്റെ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് വണ്ടിയിലാണെന്ന് അറിയില്ല, പുള്ളിക്കാരൻ ഇറങ്ങും. അങ്ങനെ അവരിങ്ങനെ സറൗണ്ടിങ് എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇത് ട്രയലായതുകൊണ്ട്, ഒരു റിഹേഴ്സലായതുകൊണ്ട് അങ്ങനെ പ്രൈം മിനിസ്റ്ററൊന്നും വരില്ല.
അതൊരു ഡെമോ പീസ് കയറിപ്പോവും, അത്ര തന്നെ.
माननीय प्रधानमंत्री जी का स्वागत देश के माननीय रक्षा मंत्री श्री राजनाथ सिंह जी द्वारा।
പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രാഷ്ട്രപതിയും ഗസ്റ്റ് വിളിച്ചിരിക്കുന്ന ഒരു കൺട്രിയുടെ രാഷ്ട്രപതി ഉണ്ടാവും.
और अब माननीय प्रधानमंत्री वहां पहुंचे रक्षा राज्य मंत्री चीफ ऑफ डिफेंस स्टाफ।
ഇത്തവണ ഇന്തോനേഷ്യൻ പ്രസിഡൻ്റാണ് ഇവിടെ വരുന്നത്. ഇതേ വരുന്നു. ഇതാണ് പ്രസിഡൻറ്റിൻ്റെ ബോഡി ഗാർഡും പടയാളികൾ, പ്രസിഡൻറ്റിൻ്റെ പടയാളികളാണ് ഇതേ വന്നുകൊണ്ടിരിക്കുന്നത് കുതിരപ്പുറത്ത്. ദേ ആ പഴയകാല ഒരു സംഭവത്തിലാണ് പുള്ളിക്കാരത്തി വരുന്നത്. ദേ ആ കുതിര വലിച്ചുകൊണ്ട് പോകുന്നില്ലേ, ആ സംഭവത്തിലാണ് ഗസ്റ്റ് വിളിച്ചിരിക്കുന്ന പ്രസിഡൻറ്റും നമ്മുടെ രാഷ്ട്രപതിയും വരുന്നത്. ദേ ഇതാണ് രാഷ്ട്രപതിയുടെ കോൺവോയ്.
माननीय राष्ट्रपति
എൻ്റെ അമ്മേ, ഇത്രയും കാർ. ഈ
और उनके ठीक पीछे ऐतिहासिक बग्गी में भारत के माननीय राष्ट्रपति एवं गणतंत्र दिवस पर भारत के मुख्य अतिथि इंडोनेशिया के माननीय राष्ट्रपति श्री सुबियांतो का हम हार्दिक स्वागत अभिनंदन।
ഗൈസ്, ഈ കാറ് കണ്ടു രാഷ്ട്രപതിയുടെ? ആ കാറ് ഏത് ബ്രാൻഡാണെന്ന് അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ.
वास्तव में ऐसा देश है हमारी संस्कृति, विविधता, उपलब्ध विरासत इस ऐतिहासिक अवसर पर जीवंत हो उठी।
ശരിയായുള്ളവർക്ക് ഗീവ് തരാൻ ഒന്നുമില്ല, എന്നാലും ഒന്ന് കമൻ്റ് ഇട്ടേക്ക് ഏതാന്നുള്ളേ. ഗൈസ്, ഇപ്പോഴാണ് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ 21 ഗൺസ്, ആ ഗണ്ണിൽ നിന്നുള്ള വെടി രാഷ്ട്രപതി ഇറങ്ങുമ്പോഴാണ് അതിൽ നിന്നുള്ള വെടി ഇപ്പോൾ കേൾക്കുക. പക്ഷേ ഇപ്പം നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം ആ സമയത്ത് നമ്മളെല്ലാവരും അറ്റൻഷനായിരിക്കും. അതുകൊണ്ട്
ഇതാണ് എടുക്കാതെ പോയത്. ഒരു ദിവസം ചറക്കി വീഴുകയും ചെയ്തു.
അങ്ങനെ 21 ആചാര്യ വെടിക്ക് ശേഷം എന്താ പരിപാടി ഇവിടെ തുടങ്ങുകയാണ്. ഇനി നിങ്ങൾ കണ്ടോ ഗൈസ്, ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം.
എടുത്താ പക്ഷെ അത് അവിടെയാണ് പൂ വീഴുന്നത്.
ഗൈസ്, ഇവിടെ നോക്കിക്കോണേ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് ഇത്. ഇന്തോനേഷ്യൻ ആർമിയുടെ അവരുടെ ബാൻഡും അവരുടെ ആർമിയും എല്ലാം കൂടി ചേർന്നൊരു പരേഡാണ്. ഇവരുടെ ബാൻഡിന്റെ ഇടയ്ക്ക് ഒരു സാധനം കൊട്ടും, അതാണ് മോനെ ഇൻട്രസ്റ്റിങ്. ആ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് കേട്ട് നോക്കേ.
ആണ്ട് ഇവിടെ നിന്നാണ് അവർ അയച്ചു കൊടുത്തത്. ഇന്തോനേഷ്യൻ, ഇത് മറ്റേ ഇന്തോനേഷ്യന്റെ ആർമിയാണ്.
विश्व के सबसे बड़े लोकतंत्र के उत्सव पर कर्तव्य पथ की गरिमा को अपने कदमों से सम्मानित करता इंडोनेशिया की आर्मी, नेवी और एयरफोर्स का संयुक्त मार्चिंग दस्ता 152 सैन्य कर्मियों से बना।
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പരേഡിന്റെ സ്റ്റാർട്ടായിരുന്നു മെയിൻ. ഇത് ടാങ്ക് T-90, പിന്നെ അടുത്ത് വേറെ രണ്ട് ടാങ്ക്, അങ്ങനെ ഇതൊക്കെയായിരുന്നു. പിന്നെ ഈ ടാങ്കിന്റെ മൂവ്മെൻറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ലാഗ് അടിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഇതൊരു പുതിയ മിസൈൽ സിസ്റ്റം, അതറിയില്ല എന്താന്ന്. പിന്നെ ഇന്ത്യയുടെ ഈ വണ്ടീസ്, ഈ പുതിയ വണ്ടി QRT വണ്ടി, ഇതെല്ലാം QRT വണ്ടീസാണ്, വെഹിക്കിൾസാണ്. ഇത് പുതിയ ടാറ്റയുടെ സംഭവം എങ്ങാണ്ടാണ്. അങ്ങനെ പുതിയ മിസൈൽ ലോഞ്ചർ അങ്ങനെയൊക്കെ ഉണ്ട്. വേണ്ടേ റഡാർ സിസ്റ്റം.
ലോബി.
പിന്നെ നടന്നത് ഓരോ എന്താണ് ഇൻഫൻട്രി കോറ് അങ്ങനെയുള്ള കാറ്റഗറീസിൽ പെട്ടവരുടെ മാർച്ചിങ് ആയിരുന്നു. അങ്ങനെ 5-6 മാർച്ചിങ് എല്ലാം ഉണ്ടായിരുന്നു ഡൽഹി പോലീസിന്റെ എല്ലാം.
कई संघर्षों में अमूल्य योगदान, 2 परमवीर चक्र, 3 अशोक चक्र, 1 पद्म भूषण के अलावा कई सम्मानों से अलंकृत।
അത് പോയി പോയി.
आदर्श वाक्य पहला।
ഇതാ ഇവരുടെ മാർച്ചിങ് കണ്ടോണേ. ഇത് ഗോർഖ റെജിമെൻ്റ് എങ്ങാണ്ടാണ്. പക്ഷെ മാർച്ചിങ് കൊള്ളാം, എല്ലാം ചെറുത്, ചെറിയ പിള്ളേർ. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു.
कर्तव्य और निष्ठा में अपार विश्वास।
എന്റെ അമ്മ പൊളി സാധനം.
वो हर गहरी खाई और ऊंची ऊंचाई के प्रहरी हैं।
ഇടയ്ക്ക് പോയി.
देश की माटी में से।
ഗൈസ്, ഇത് കോപ്സ് ഓഫ് സിഗ്നൽസിൻ്റെ ഇതാട്ടോ, മാർച്ചിങ് കണ്ടിജൻസ് ആണേ. ഇതിനെ ലീഡ് ചെയ്യുന്നതൊരു ക്യാപ്റ്റനാണ്, ഒരു ലേഡി ഓഫീസറാണ്. പേര് ക്യാപ്റ്റൻ ഋതിക ഖരീറ്റ. അവളെ ലീഡ് ചെയ്യുന്നത്.
Heads held high, spirits unyielding, the next marching contingent is of the Corps of Signals led by Captain Ritik.
Guys, പിന്നീട് വന്നത് നമ്മുടെ കടലിൻ്റെ തിരമാല പോലെ എയർഫോഴ്സാണ്. കിടിലൻ മാർച്ചിങ് അല്ലേ? ഓരോ ലെയർ ലെയറായിട്ട് നോക്കി കിടിലൻ മാർച്ചിങ്. ഇഷ്ടം, നല്ല തിര പോലെ പോകുന്നുണ്ട്. ഗൈസ്, ഇത് നോക്കണേ, നമ്മുടെ ആ ഫ്രണ്ടിൽ പോകുന്ന മൂന്ന് അപ്പൂപ്പന്മാരെ കണ്ടായിരുന്നു. ആ കിടിലം. ഇപ്പോൾ അവർ കമ്പെടുത്ത് എറിഞ്ഞ് പിടിക്കും. അത് കണ്ടാലേ അറിയാം അവർ എറിഞ്ഞ് പിടിക്കാൻ കാലന്മാരാണെന്ന്. കണ്ടേ, ഈ അമ്മാനെ എന്താല്ലേ. ഇതാണ് ഗൈസ് ദില്ലി പോലീസിൻ്റെ പെൺപട, അവരുടെ മാർച്ചിങ്ങാണിത്. പിന്നെ അത് കഴിഞ്ഞ് വന്നതാണ് മോനെ ഹറോ ഭരോ രാജസ്ഥാൻ, നമ്മുടെ ഒട്ടകത്തിൻ്റെ മാർച്ച്, BSFൻ്റെ. കൊള്ളാല്ലേ? ആ ഒട്ടകത്തിനെ ഒരുക്കി നോക്കി കിട്ടില്ല.
ये है सीमा सुरक्षा बल के भरोसेमंद साथी, जिनको रेगिस्तान का जहाज भी कहा जाता है।
Thar मरुस्थल और सज्जनों, आपके सामने Madras regimental centre, Sikh regimental centre, Kumaon regimental centre एवं जम्मू कश्मीर लाइट रेजिमेंटल सेंटर का संयुक्त बैंड दस्ता की कमान सूबेदार मेजर प्रभु संभाल रहे हैं। इस दस्ते में 94 संगीतकार शामिल हैं।
Now coming up, the line of beautiful tableaus highlighting the theme Swarnim Bharat, Virasat aur Vikas. First up, the tableau by the Ministry of Social Justice and Empowerment. It highlights the Indian Constitution as the foundation of the nation's legacy. Tableau features the Zebu Bull, the Ashoka Pillar and a rotating emblem.
മണിപ്പൂറാണെന്ന് തോന്നുന്നു.
It also features live figures representing diverse professions and a special dance sequence that celebrates equality.
മണിപ്പൂറാണെന്ന് തോന്നുന്നു.
भगवान बिरसा मुंडा की 150वीं जयंती के प्रतीक देखिए जनजातीय लोकाचार और जनजातीय नाच।
ഇത് കഴിഞ്ഞ് എല്ലാം വന്നത് ഓരോ മിനിസ്ട്രീസിൻ്റെതും ഓരോ സ്റ്റേറ്റിൻ്റെതും എല്ലാതായിട്ടുള്ള ഒരു ടാബ്ലോ ആയിരുന്നു. ആ ഒരു പെർഫോമൻസും അതും ഇതൊക്കെയാണ്.
हजार लोक और जनजातीय कलाकारों
ഇതാണ് മോനെ ഐറ്റം വരുന്നത്. അതൊരു ഹൈലൈറ്റ് ഐറ്റം. 5000 ഡാൻസേഴ്സ്, അതായത് ഈ 29 സ്റ്റേറ്റ്സിലുള്ള എല്ലാ ഓരോ കലാരൂപങ്ങളെയും ഡാൻസുകാരെയും ഒരുമിച്ചിട്ടുള്ളൊരു ഐറ്റം. 5000 പേര്. അമ്മേ പൊളി സാധനമായിരുന്നു അത്. ലൈവായിട്ട് കണ്ടിരുന്നെങ്കിൽ പൊളി തന്നെ.
ദേ ഒരുത്തൻ ഇടയിൽ കൂടെ, അമ്പട കേമ സണ്ണിക്കുട്ട, അതിനിടയ്ക്കൂടെ.
गुणगान तेरा मम भारतम, करुगान तेरा मम भारतम, शतबार तेरा मम भारतम, सम्मान तेरा भारतम मम भारतम मम भारतम। तेरी जय मम भारतम।
ദേ
होंगे अनथक सब प्रयास, ना रुकेंगे बारहों मास। विश्व गुरु का ताज तेरे माथे पे सजाएंगे, माथे पे सजाएंगे। जयति जय जय मम भारतम्, भारतम्, मम भारतम्।
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡെയർ ഡെവിൾസിൻ്റെ, നമ്മുടെ ബൈക്ക് സ്റ്റണ്ടേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. കിടിലം. ദേ പോകുന്ന ഒരുത്തൻ നിന്നും കൊണ്ട് ദേ വരുന്ന അടുത്ത രണ്ട് മച്ചാന്മാർ. കിടിലം. ഇതെല്ലാം ആർമി സ്റ്റണ്ടേഴ്സാണ് കേട്ടോ. ഇവരുടെ പേര് ഡെയർ ഡെവിൾസ് എന്നാണ്. ഇതിൽ നമ്മുടെ മലയാളീസും ഉണ്ട്. അതായത് ശ്യാംകുമാർ എന്ന പേര് വെഞ്ഞാറമുള്ള അവനുണ്ട് ഇതിനകത്ത്. എണീക്കിയിട്ടുണ്ട്. ഇവളാണ് ക്യാപ്റ്റൻ, പേരറിയില്ല. ഇവളാണ് ഇതിൻ്റെ ലീഡിങ്, അതായത് സിഗ്നൽസുള്ളതാണ്, ഡെയർ ഡെവിൾസുള്ളതാണ്. ഇത് ക്യാപ്റ്റൻ എന്തോ ലേഡിയാണ്, വുമൺ ഓഫീസറാണ്. പക്ഷെ കൊള്ളായിരുന്നു. ദേ സല്യൂട്ട് ചെയ്യുന്നു, കൊള്ളാം, നൈസ്. ഇത് കഴിഞ്ഞിട്ടൊരു ഐറ്റം വരും മോനെ. ഇതൊരു ഐറ്റം. ദേ ഇത് വേറെ സാധനം.
ഞാൻ ഒരു പിരമിഡ് പിരമിഡ്
തല കുത്തി നിൽക്കുന്ന ഒരുത്തൻ ദേ പോകുന്ന നിങ്ങളായിരുന്നു. ഇത് കഴിഞ്ഞൊരു പിരമിഡ് വരും, അത് കണ്ടോണേ ഗൈസ്, സൂപ്പറാണ്, കിടിലം.
साथ ही three peak formation single core की संचार व्यवस्था का संदेश देते हुए और बताते हुए कि वैज्ञानिक तकनीकों वाले हम ले आए नए उजाले। और अब हमारी वीर गति को प्राप्त शूरवीरों को आज ही गौरवान्वित दिवस पर श्रद्धांजलि देते हुए हमारे डेयरडेविल्स बताते हुए कि आपके बलिदान को हम अपने सिर का ताज बनाएंगे और रक्षा में सदैव तत्पर रहेंगे। शत्रु जीत फॉर्मेशन बताते हुए कि कोटि बाधाओं को सहकर हम सामना करेंगे डटकर, अब रुकेंगे हम मंजिल पर पहुंचकर, ऐसी सुनाएंगे सबको तान कि यही है भारत की शान। अब मल्टी पीक फॉर्मेशन में हमारे डेयरडेविल्स ये दोनों अद्भुत संतुलन, कौशल और लगन को दर्शा रहे हैं कि बर्फीले क्षेत्र में सियाचिन में, रेतीले गर्म मरुस्थल में हर जगह डटे हैं ये।
ഇതാ ബാക്കിൽ അത് കഴിഞ്ഞു. ബാക്കിലൊരു പിരമിഡ്. ഇതാണ് മോനെ ഐറ്റം. അതിൽ രണ്ടാമത്തെ അപ്പുറത്ത് രണ്ടാമത്തത്.
ഇനിയുള്ളതൊന്നും അറിയില്ല. ഫൈറ്റേഴ്സ് ജെറ്റിൻ്റെയൊക്കെ പരിപാടിയാണ്. ഹെലികോപ്റ്റേഴ്സും ഫൈറ്റേഴ്സും അവരെല്ലാം കൂടെയുള്ള ഒരു ഫോർമേഷൻ പരിപാടിയാണ് ഇതൊക്കെ. ക്ലിയർ അല്ല, എന്നാലും എടുത്തിട്ടുണ്ട്, നോക്കി.
सक्षम है। लेडीज एंड जेंटलमैन, सलामी मंच के ऊपर से गुजरता हुआ रक्षक formation. These aircraft are true marvel of modern aviation, symbolize the spirit of innovation. Ladies and gentlemen, on saluting dais now, Arjun Formation. Now जिसके निवर्तना कमान संभालिए ग्रुप On saluting guests now the Amrit Formation.
Arrows in Patram formation.